ഹായ്, നമസ്കാരം എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം.
നിങ്ങളൊക്കെ ആഗ്രഹിക്കുന്ന അതേപോലത്തെ നല്ല അടിപൊളി ഒരു വീട്, ഒരു പത്ത് സെൻറ്റ് സ്ഥലമായിട്ട് ഒരു ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ളൊരു നല്ലൊരു കിടുക്കാച്ചൊരു വീട് വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളിലേക്ക് നമുക്ക് നേരിട്ടൊന്ന് പോയി നോക്കിയിട്ട് വരാം അല്ലേ?
അതെ, അപ്പൊ ഇന്ന് ഞങ്ങൾ നിൽക്കുന്ന Kasaragod Kasaragod ആണ് കേട്ടോ. Kasaragod നമ്മളെ സീതാങ്കോളിൽ നിന്ന് ഒരു ഏഴ് കിലോമീറ്റർ മാറിയിട്ട് നമ്മളെ KALATHOOR പറഞ്ഞ സ്ഥലമുണ്ട്. KALATHOOR ടൗണിൽ നിന്ന് ഏകദേശം ഒരു ഒരു കിലോമീറ്റർ കാണുള്ളൂ ഇങ്ങോട്ട് വരാൻ, അത്ര ദൂരേ ഉള്ളൂ. അപ്പൊ ഇവിടെ ഒരു പത്ത് സെന്റ് സ്ഥലമുണ്ട് കൊടുക്കാൻ. ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ള നല്ലൊരു വീ ഭംഗിയുള്ളൊരു വീടുണ്ട്, മൂന്ന് ബെഡ്റൂം ഒക്കെ ആയിട്ടുള്ള. അപ്പം അതെ, നല്ല ഭംഗിയുള്ളൊരു വീടാണ്.
എല്ലാവർക്കും ഇഷ്ടപ്പെടില്ല ആ വീട്?
മൊത്തം പണി കഴിഞ്ഞിട്ടുള്ള അടിപൊളി ഒരു വീടാണ്.
അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ
എല്ലാവരും എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ കാണുന്നവരുണ്ട് പേജ് മറക്കാതെ ഒന്ന് ഫോളോ ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് വീടും സ്ഥലം അത് എന്തെങ്കിലും ഇതുപോലെ പ്രോപ്പർട്ടികളൊക്കെ കൊടുക്കാനുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്മളെ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യുക. അപ്പൊ നമുക്ക് ഈ ഒരു സ്ഥലത്തിന്റെ വിശേഷങ്ങളിലേക്ക് പോവാം. ഈ റോഡ് വരുന്നത് കളത്തൂരിൽ നിന്ന് വരുന്ന റോഡാണ്. കളത്തൂരിന് ഏകദേശം ഒരു മുന്നൂറ് മീറ്റർ ആണ് ഇങ്ങോട്ടുള്ള ദൂരം എന്ന് പറയുന്നത്.
KALATHOOR ഹൈവേന്ന്
ആ KALATHOOR ഹൈവേ. അപ്പോൾ ഇതിപ്പോ പഞ്ചായത്ത് റോഡാണ്. അപ്പൊ നമ്മൾ കൊടുക്കാനുള്ള സ്ഥലം ചുറ്റുഭാഗം ബൗണ്ടറി മതിലൊക്കെ കെട്ടി ഗേറ്റൊക്കെ വെച്ച് എന്താ പറയാ ഫുൾ ബൗണ്ടറി തിരിച്ചിട്ടതാണ്. അപ്പൊ ദാ ഈ കാണുന്നതാണ് നമ്മളെ കൊടുക്കാനുള്ള പത്ത് സെന്റ് സ്ഥലവും വീടെന്ന് പറഞ്ഞത്. നല്ല അടിപൊളി വീടാട്ടോ. എന്താ സ്റ്റൈൽ നോക്കിയാ അതിന്റെ ഒരു ഫ്രണ്ടിന്ന് നല്ലൊരു ഭംഗിയുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു വീടാണ്. അപ്പൊ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മളെ ചാനൽ കാണുന്നത്, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ലൈ മറക്കാതെ ഒന്ന് ലൈക്ക് അടിക്കണം കേട്ടോ. ഇനി നമ്മള് വീട്ടിലോട്ട് കയറി വരുമ്പോ നോക്കി എന്താ സ്റ്റൈൽ അറിയാം. മിറ്റൊക്കെ ഫുള്ള് ഇന്റർലോക്ക് ഒക്കെ ചെയ്ത് ചുറ്റുഭാഗം മതിലൊക്കെ കെട്ടി ഗേറ്റ് ഒക്കെ വെച്ച് നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നല്ല വീടാണെങ്കിലും നല്ല ഭംഗിയുള്ളൊരു വീടാണ്. മിറ്റമൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. മിറ്റത്തിന്റെ സൈഡ് വഴി വേണമെങ്കിൽ നമുക്ക് എന്തെങ്കിലും ചെടികളോ മറ്റോ എന്തെങ്കിലുമൊക്കെ ഫ്രൂട്ട്സ് ഐറ്റംസ് ഒക്കെ നട്ടുപിടിപ്പിക്കാനും അങ്ങനെ ഒത്തിരി സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതാ തെങ്ങുണ്ട്, അതുപോലെ കവുങ്ങ്, എല്ലാ സംഭവങ്ങളും ഉണ്ട് കേട്ടോ. പത്ത് സെന്റ് സ്ഥലം ഉള്ളതെന്ന് വെച്ചിട്ടോ അങ്ങനെ എന്താ പറയാ അത്ര അല്ലെ, എല്ലാ സംഭവങ്ങളും ഉണ്ട്.
എല്ലാ സം എല്ലാം ഉണ്ടല്ലോ, നട്ടുപിടിപ്പിച്ചിട്ടുണ്ടല്ലോ അവർ.
ഉം അതെ,
മുറ്റൊക്കെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് ഓരോ സംഭവങ്ങൾക്ക് മതിൽ ഇതിലൊക്കെ കെട്ടിയിട്ട് ഓരോ
കളമൊക്കെ കെട്ടിയിട്ട് ഇങ്ങനെ അതിന്റെ സൈഡ് വഴി കുറെ ഫ്രൂട്ട്സ് ഐറ്റംസും കവുങ്ങും സംഭവങ്ങളും എല്ലാം നട്ടുപിടിപ്പിച്ച് നല്ല ഭംഗിയായിട്ടുണ്ട്. മിറ്റൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. വണ്ടികളൊക്കെ രണ്ടും മൂന്നും നാലും വണ്ടിയൊക്കെ നിർത്തിയിടാനൊക്കെ സൗകര്യത്തിന് വലിയ മിറ്റമാണ്. ഈ ഒരു വീടിന് മൊത്തം മൂന്ന് ബെഡ്റൂമാണ് വരുന്നത്. മൂന്ന് ബെഡ്റൂം, ഹാള്, അടുക്കള, സിറ്റ് ഔട്ട്, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അപ്പൊ നമുക്ക് ഈ ഒരു അകത്തോട്ടൊന്ന് അകത്തോട്ട് പോയിട്ട് നമുക്ക് ഈ ഒരു വീടിന്റെ സൗകര്യങ്ങളൊക്കെ ഒന്ന് പോയിട്ട് കാണാം. നമുക്ക് സിറ്റ് ഔട്ടൊക്കെ നോക്കിയാൽ വലിയ സിറ്റ് ഔട്ടാണ്. സിറ്റ് ഔട്ട് പിന്നെ ഗ്രാനൈറ്റ് ആണ് ഇട്ടിട്ടുള്ളത്, ബ്ലാക്ക് കളറിൽ നല്ല ഭംഗിയായിട്ടുണ്ട്. പിന്നെ ഇതിന്റെ ഈ ഒരു തൂണൊക്കെ നോക്കിയാൽ സിറ്റ് ഔട്ടിൽ നോക്കിയാൽ നല്ലൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഒക്കെ ആയിട്ട് നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ് ഈ ഈ ഒരു തൂണെല്ലാം കൊടുത്തിട്ടുള്ളത്. പിന്നെ അതൊക്കെ നോക്കിയാൽ ഇതിന്റെ ഈ ഒരു ഭിത്തിയിലുള്ള ഈ ഒരു മോഡല് കണ്ടോ, നല്ല ഭംഗിയുണ്ട് കേട്ടോ.
ഇത് ഇതൊരു വേറെ തന്നെ എടുത്ത് കാണിക്കുന്നുണ്ട്, നല്ല സ്റ്റൈലായിട്ടുണ്ട്. അപ്പൊ ഇത് അകത്തോട്ട് പോണതിന് മുന്നേ ഈ ഒരു വീടിന്റെ ഫ്രണ്ട് ഡോറാണ് ഈ കാണുന്നത്. അപ്പൊ അതിന്റെ ഈ ഒരു എന്താ പറയാ ഡിസൈനും കാര്യങ്ങളൊക്കെ നോക്കിയാൽ ഫുള്ള് മരത്തേലാണ് കൊത്തുപണികളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. നല്ലൊരു ഭംഗിയുണ്ട് കേട്ടോ. അതിന്റെ ഈ ഒരു ഡിസൈൻ നോക്കി സിമ്പിൾ വർക്കായിട്ട് ഇതിന്റെ കട്ടിലേലുള്ള ഈ ഒരു വർക്കും കാര്യങ്ങളൊക്കെ കണ്ടോ. അപ്പൊ നമുക്ക് അകത്തേക്ക് പോവല്ലേ. അപ്പൊ ദേ നമ്മൾ അകത്തോട്ട് കയറി വരുമ്പോ നോക്കി അതൊക്കെ എന്താ സ്റ്റൈൽ എന്നറിയോ. നല്ലൊരു പാകത്തൊരു ഒതുങ്ങിയ വീട് കേട്ടോ. നല്ല സൗകര്യമുണ്ട്. അത്യാവശ്യം എന്താ പറയാ ആരെങ്കിലൊക്കെ വീട്ടിൽ വന്നിരിക്കൊക്കെ വന്നു കഴിഞ്ഞാലൊക്കെ ഇരിക്കാനൊക്കെ സൗകര്യത്തിന് നല്ലൊരു സ്പേസിലാണ് നമുക്ക് ഈ ഒരു ഹാള് ചെയ്തിട്ടുള്ളത്. പിന്നെ ഹാളിന്റെ ഈ ഒരു സൈ നോക്കിയേ, നമ്മൾ മെയിൻ ഹാളിലോട്ട് പോകുന്നതിന് മുന്നേ തന്നെ നമ്മുടെ ഒരു ആർച്ച് പോലെ നല്ല ഭംഗിയുണ്ട്. എന്താ രസം എന്നറിയോ ഈ വീടിന്റെ ഫ്രണ്ടിൽ തന്നെ നമ്മൾ കയറി വരുമ്പോ. പിന്നെ നമുക്കിങ്ങനെ ഇങ്ങനെ കാണുകയും ചെയ്യാം. നമുക്ക് ഇങ്ങോട്ട് മെയിൻ ഹാളിലോട്ട് പോകുമ്പോ തന്നെ സ്റ്റെയറും കാര്യങ്ങളൊക്കെ വരുന്ന ആ ഡിസൈനും എല്ലാം കാണാം നമുക്ക്. ഇനി നിലമൊക്കെ നോക്കിയേ, നിലം നല്ല നല്ല ഭംഗിയുള്ളൊരു ടൈലാണ് കൊടുത്തിട്ടുള്ളത്. നല്ല രസമുണ്ട് ഈ ഒരു ഡിസൈൻ അല്ലേ ചേട്ടാ?
ഉം.
ഇനി നമുക്ക് റൂമുകളൊക്കെ ഒന്ന് കാണാം കേട്ടോ. അപ്പൊ ഹാളിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോ ഇവിടെയാണ് ആദ്യത്തെ റൂം വരുന്നത്. റൂമൊക്കെ നല്ല സൗകര്യമുള്ള വലിയ റൂമാണ്. നല്ല എന്താ പറയാ രണ്ട് സൈഡിലും മൂന്ന് കളി ജനലൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. വലിയ ജനലും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ എവിടെ നോക്കിയേ ഒരു ചോർച്ചയോ കാര്യങ്ങളോ ഒന്നുമില്ല അല്ലേ.
ഉം.
എത്ര നീറ്റിലാണ്, നല്ല ഭംഗിയുള്ളൊരു വീടാണ്. ഇനിയിപ്പോ നമുക്ക് വേണമെങ്കിൽ റൂമിൽ ഒരു വലിയൊരു കട്ടിലോ ഒരു അലമാരയോ ഒക്കെ ഇട്ട് കഴിഞ്ഞാലും നമുക്ക് അത്യാവശ്യം നല്ല സ്പേസ് എന്നാലും വരും. നിലമൊക്കെ ഫുള്ള് ഇപ്പൊ ഹാളിൽ നമ്മൾ കണ്ട അതേ ഡിസൈൻ ടൈലാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഡോറും കാര്യങ്ങളൊക്കെ ഫുള്ള് മരത്തേലാണ് നിർമ്മിച്ചിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് ഇതിന്റെ വർക്ക്. ഇപ്പൊ നമ്മൾ ഈ ഒരു റൂം കണ്ടു കഴിഞ്ഞാൽ ഇനിയിപ്പോ നമ്മളത് അവിടുന്ന് ഇങ്ങോട്ട് ഹാളിൽ കൂടെ ഇങ്ങോട്ട് വരുമ്പോ ഇവിടെയാണ് മെയിൻ ഹാള് വരുന്നത്. ഇത് വേണമെങ്കിൽ നമുക്കൊരു ഡൈനിങ് ഹാളായിട്ട് വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം. അത്രയ്ക്ക് സ്പേസ് വരുന്നുണ്ട്. വലിയ ഹാളാണ് ഇപ്പൊ ഇവിടെ വരുന്നത്. ഹാളിൽ തന്നെയാണ് സ്റ്റെയറും കാര്യങ്ങളൊക്കെ വരുന്നത്. വലിയ ഹാളാണല്ലേ ഏട്ടായേ?
ഉം.
ഇപ്പൊ വീട്ടിൽ എന്തെങ്കിലും ഒരു ഫംഗ്ഷനോ കാര്യങ്ങളൊക്കെ നടക്കുകയെന്നുണ്ടെങ്കിൽ അത്യാവശ്യം ഒരുപാട് അത്യാവശ്യം എല്ലാവർക്കും ഇരിക്കാനാണെങ്കിലൊക്കെ ഒരു സോഫയൊക്കെ ഇട്ട് ഇരിക്കാനൊക്കെ സൗകര്യത്തിന് നല്ലൊരു സ്പേസ് വരുന്നുണ്ട്. പിന്നെ നല്ലതാ ബ്ലാക്ക് കളർ നല്ല ഡിസൈൻ, നമ്മളിപ്പോ നേരത്തെ കണ്ട അതേ ഡിസൈൻ ടൈലാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇവിടെ ഒരു വാഷിംഗ് ഏരിയ എല്ലാം വരുന്നുണ്ട്. ഇനി അടുത്ത രണ്ട് ബെഡ്റൂം വരുന്ന ഹാളിൽ ഇതാ ഒന്ന് ഈ സൈഡിലാണ് വരുന്നത്. അതുപോലെ രണ്ടാമത്തെ റൂം ഇതാ അവിടെ ആ സൈഡിലാണ്. റൂമുകൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം കാണുക ഒന്നുമില്ല. അപ്പൊ നമുക്ക് ഈ റൂം കാണിച്ചു കൊടുക്കല്ലേ?
കാണിച്ചു കൊടുക്കാം.
ഈ റൂം കാണാൻ ഇത് നോക്കിയ റൂമൊക്കെ വലിയ റൂമാട്ടോ. എന്താ രസം നോക്കിയ വലിയ റൂം. രണ്ട് ഭാഗത്തും രണ്ട് ഭാഗത്തും ജനലൊക്കെ വരുന്നുണ്ട്. നിലമൊക്കെ നമ്മൾ നേരത്തെ കണ്ടതുപോലെ തന്നെ ഡിസൈൻ ടൈലാണ്. പിന്നെ എന്താ വലിയ ഒരു കട്ടിലോ ഒരു അലമാരൊക്കെ ഇട്ട് കഴിഞ്ഞാലും നല്ല സ്പേസ് വരും.
മെയിൻ ഇതിന് ചോർച്ചയോ അങ്ങനത്തെ സംഭവങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഈ ഒരു വീട് പണി കഴിപ്പിച്ചിട്ട്
ആകെ എട്ട് വർഷമേ ആയിട്ടുള്ളൂ ഈ ഒരു വീടിന്റെ പണി കഴിഞ്ഞിട്ട്. എന്ത് നല്ല നീറ്റിലാണ് ഇവരിത്, നല്ല എന്താ നല്ല നീറ്റിലാണ് കൊണ്ടുനടക്കുന്നത് കേട്ടോ.
ഡോറൊക്കെ ആണെങ്കിലും ഫുള്ള് മരത്തെ തന്നെയാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇപ്പൊ നമ്മൾ രണ്ട് ബെഡ്റൂം കണ്ടു കഴിഞ്ഞാൽ രണ്ട് റൂമുകൾ കണ്ടു നല്ല സൗകര്യമുള്ളതാണ്. പിന്നെ അടുത്ത റൂം ഇതാ ഇവിടെയാണ് വരുന്നത്. അപ്പൊ അത് അങ്ങോട്ട് പോകുന്നതിന് മുന്നേ ഇതാ ഇതാണ് ഇവിടെ ഒരു കോമൺ ആയിട്ടൊരു ബാത്റൂം വരുന്നുണ്ട്. ബാത്റൂമിന്റെ ഒക്കെ ഡോറാണല്ലോ, നല്ല ഡിസൈനാണ്. നോക്കി ബാത്റൂമൊക്കെ നല്ല ഡിസൈൻ ടൈലാണ് കൊടുത്തിട്ടുള്ളത്. നല്ല സ്പേസ് വരുന്നുണ്ട്. ഇനി ഇതാ അടുത്ത നമുക്ക് മൂന്നാമത്തെ റൂം ഒന്ന് കാണാം. ഇനി ഇനി ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെയാണ് നമ്മളെ മൂന്നാമത്തെ റൂം വരുന്നത്. റൂമുകൾ തമ്മിൽ അങ്ങോട്ട് പരസ്പരം അങ്ങ് എവിടെയും കാണാൻ അറിയൊന്നുമില്ല കേട്ടോ. ഈ ഒരു ഭാഗത്ത് റൂം ഉണ്ടെന്നൊന്നും അറിയില്ല. ഈ ഒരു വീടിന്റെ പ്ലാൻ നല്ല ഭംഗിയായിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ഡിസൈനാണ്. നോക്കിയേ, ഇത് വലിയ റൂം തന്നെയാണ് നമ്മൾ നേരത്തെ കണ്ട പോലെ തന്നെ. ഇതാ എല്ലാ റൂമിനും എല്ലാ റൂമിനും മൂന്ന് കള്ളി ജനൽ, ഈ ഒരു സൈഡിൽ മൂന്ന് കള്ളി, ഫ്രണ്ട് ഭാഗത്തോട്ട് മൂന്ന് കള്ളി ജനലാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു സൈഡിൽ രണ്ട് കള്ളി ജനലാണ്. പിന്നെ നല്ല ഒരു വലിയൊരു കട്ടിലോ ഒരു അലമാര കെട്ടാൻ തന്നെ നല്ല സ്പേസ് വരുന്നുണ്ട്. അത്രയും സ്ഥലം ഇനിയും ഒരുപാട് സ്പേസ് വരുന്നുണ്ട്. നല്ല നീറ്റ് ഉണ്ട് കേട്ടോ. വീട് നല്ല വൃത്തിയുള്ള നല്ല സൂപ്പർ വീടാണ്. നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇപ്പൊ റൂമൊക്കെ നിങ്ങൾ കണ്ടില്ല, റൂമൊക്കെ നല്ല അത്യാവശ്യം നല്ല സൗകര്യമുള്ള റൂമല്ല, ഒക്കെ നല്ല വലിയ മൂന്ന് റൂമുള്ള മൂന്ന് നല്ല വലിയ റൂമുകളാണ്. ഇനിയിപ്പോ നമുക്ക് മെയിനായിട്ട് കാണേണ്ട അടുക്കള ഉണ്ട്. കാരണം നമ്മുടെ വീഡിയോസ് ഒരുപാട് ആൾക്കാർ ലേഡീസ് ഒക്കെ വ്യൂവേഴ്സ് വരുന്നുണ്ട്. അപ്പൊ നമുക്ക് എല്ലാവർക്കും കാണേണ്ട ആകാംക്ഷയുള്ള സംഭവം അടുക്കളയാണ്. കാരണം അടുക്കളയിലൊക്കെ അത്യാവശ്യം നല്ലോണം നിന്നിരിക്കാനുള്ള സൗകര്യം ഉണ്ടോ, അതിന്റെ സൗകര്യവും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും കാണാനുള്ളൊരു ഇതുണ്ടാവും. അപ്പൊ ഇനി അതൊന്ന് കാണാം നമുക്ക്. അപ്പൊ ഈ ഇതാണ് അടുക്കള. അടുക്കളയൊക്കെ വലിയ അടുക്കളയാണ് കേട്ടോ. അപ്പൊ അതൊക്കെ നോക്കിയാൽ അത്യാവശ്യം നല്ല സ്പേസ് വരുന്നുണ്ട്. ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. അടുക്കളയൊക്കെ വലിയ അടുക്കളയാണ്. നല്ലൊരു പാതകമൊക്കെ ആയിട്ട് പാത്രം കഴുകാനൊക്കെ ഉള്ള സൗകര്യം എല്ലാം ഉണ്ട്.
നല്ല വേറെ നല്ല നല്ല അടിപൊളി ഒരു ഡിസൈൻ ടൈലാണ് കൊടുത്തിട്ടുള്ളത് അല്ലേ ഇവിടെ?
പിന്നെ ഉം അടുക്കളേന്റെ ടൈൽ നല്ല ഭംഗിയുണ്ട്.
എനിക്ക് എനിക്കിത് നല്ല ഇഷ്ടപ്പെട്ടു.
നല്ലൊരു ഡിസൈന്, ഇങ്ങനെ പല കളറായിട്ടുള്ളത്.
ഉം.
പിന്നെ ഇതാ നമുക്ക് ഈ ഒരു രണ്ട് സൈഡിൽ നല്ല ജനലൊക്കെ വരുന്നുണ്ട്. പുറത്തോട്ടൊക്കെ ആണെങ്കിൽ നല്ലൊരു വെളിച്ചവും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ലൊരു സൗകര്യമുള്ള വലിയ അടുക്കളയാണ്. ഇനി ഇത് നോക്കിയാൽ അടുക്കളയുടെ ഈ ഭിത്തിയെ കൂടെ എല്ലാം ഫുള്ള് ടൈലൊട്ടിച്ചാണ് കേട്ടോ. ഇടയ്ക്കൊന്ന് നമുക്ക് തുടച്ച് വൃത്തിയാക്കി എടുക്കാനൊക്കെ സൗകര്യത്തിന് നല്ലൊരു ഇതാണ്. ഇങ്ങനെ ഏഴ് സൈഡ് വഴിയെല്ലാം ടൈലൊക്കെ ഒട്ടിച്ചു കഴിഞ്ഞാൽ നല്ല വൃത്തിയായിട്ടിരിക്കും കേട്ടോ. നല്ലൊരു ഭംഗിയാണ് കാണാൻ. ഇനി നമുക്ക് പാത്രം സാധനങ്ങളൊക്കെ എടുത്ത് വെക്കാൻ നല്ലൊരു റാക്ക് വരുന്നുണ്ട് കേട്ടോ. വലിയ റാക്ക് വരുന്നുണ്ട്. ഇനി വേണമെങ്കിൽ നമുക്കിതാ അതിന്റെ ഓരോ കള്ളി കള്ളിയായിട്ട് അലൂമിനിയം ഫാബ്രിക്കേഷന്റെ വർക്കെല്ലാം ചെയ്ത് കഴിഞ്ഞ് കുറെ ഡോറുകളും കാര്യങ്ങളും സ്റ്റോറേജ് സ്പേസ് ഒക്കെ ആക്കി കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല സൗകര്യം ഉണ്ടാവും. നല്ലൊരു സ്പേസും കാര്യങ്ങളൊക്കെ വരും. പിന്നെ അതുപോലെ നമുക്ക് ഈ ഒരു പാത്രത്തിന്റെ താഴെയും ചെയ്യാം കേട്ടോ. അങ്ങനെ ഓരോ സ്റ്റോറേജ് സ്പേസ് ആക്കി കൊടുത്തൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പാത്രങ്ങളോ എന്തെങ്കിലുമൊക്കെ സംഭവങ്ങൾ, പൊടികൾ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഓരോ സാധനങ്ങൾ നമുക്ക് എടുത്ത് വെക്കാനുണ്ടാവില്ല. അപ്പൊ അങ്ങനെയൊക്കെ എടുത്ത് വെക്കാനൊക്കെ ഒത്തിരി സ്പേസ് നമുക്ക് എപ്പോഴും അത്യാവശ്യമാണ്. അപ്പൊ അതിനൊക്കെ ഉള്ള സൗകര്യമുണ്ട്. പിന്നെ ഇതാ ഇവിടെ ഒരു സ്റ്റോറേജ് സ്പേസ് വരുന്നുണ്ട് നമുക്ക് അടുക്കളയിൽ തന്നെ. വലിയൊരു സ്റ്റോറേജ് നമുക്ക് വീട്ടിൽ ഇനിയിപ്പോ എന്തെങ്കിലും ഇപ്പൊ ചില ആൾക്കാർ വീട്ടിൽ അടയ്ക്ക, തേങ്ങ, കുരുമുളക് ഇങ്ങനത്തെ സംഭവങ്ങൾ, വിറക് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ എടുത്ത് വെക്കേണ്ട ഒരു സ്റ്റോറേജ് ആവശ്യം വരും. അപ്പൊ അങ്ങനെയുള്ള ആവശ്യങ്ങൾക്ക് വലിയൊരു സ്റ്റോറേജ് ഇവിടെ വരുന്നുണ്ട്.
പിന്നെ ഒരു ഫ്രിഡ്ജോ സംഭവങ്ങളൊക്കെ വെക്കാനുള്ള അതിനുള്ളൊരു സൗകര്യം എല്ലാ എല്ലാ സംഭവങ്ങളും ഉണ്ട്. ഇനി നമ്മളിത് അടുക്കളയിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെയാണ് വർക്ക് ഏരിയ വരുന്നത് കേട്ടോ. വർക്ക് ഏരിയ ഒക്കെ നല്ല സൗകര്യമുള്ളതാണ്. എന്താ വർക്ക് ഏരിയന്റെ ഈ ഭിത്തി എന്താ ഈ സൈഡ് വഴിയെല്ലാം ഫുള്ള് ഗ്രില്ലൊക്കെ ഇട്ട് നല്ല അടച്ചുറപ്പാക്കിയിട്ടുണ്ട്. ഇനി വേ ഇനി ഇതാ നമുക്ക് ഇവിടെ ഒരു എന്താ പറയാ വിറകടുപ്പിനുള്ള അതിന്റെ ആ ഒരു സ്പേസ് ഒക്കെ ഉണ്ട്. നമുക്ക് ആരും പൊതുവെ വിറകടുപ്പ് അകത്ത് വെക്കലില്ല. ഇനി വേണമെങ്കിൽ വിറകടുപ്പ് ആക്കാം, അല്ലെങ്കിൽ നമുക്ക് വല്ല ഗ്യാസ് സ്റ്റവ് ഒക്കെ വെക്കാനൊക്കെ സൗകര്യത്തിന് അങ്ങനെയൊക്കെ ചെയ്യാം. അപ്പൊ അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. ഇനി ഇതാ ഇവിടെ ഈ ഒരു വർക്ക് ഏരിയത്തെ ടൈലാണെങ്കിലൊക്കെ വേറെ ഡിസൈൻ ടൈലാണ് കൊടുത്തിട്ടുള്ളത്. ഒക്കെ വെറൈറ്റി കളറിലാണ് എല്ലാം ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇവിടെ ഒരു കോമൺ ആയിട്ട് ആ ഒക്കെ കുറച്ചൊരു എടുപ്പ് തോന്നുന്ന നല്ലൊരു ഭംഗിയുള്ള കളറാണ് അല്ലേ?
ഈ മടു മടുപ്പിക്കുന്ന കളറൊന്നുമല്ല അല്ലേ?
നല്ല രസമായിട്ടുണ്ട് ടൈലുകളെല്ലാം.
ഉം.
ഇനി ഇവിടെ കോമൺ ആയിട്ട് ഒരു ബാത്റൂം വരുന്നുണ്ട്. ബാത്റൂം ഒക്കെ ആണെങ്കിലും നല്ല സൗകര്യമുള്ള വലിയ ബാത്റൂമാണ്. ടൈലൊക്കെ ആണെങ്കിലും നല്ല ഡിസൈൻ ടൈലാണ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ അങ്ങനെ ഈ ഒരു വീട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു? എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ഈ ഈ ഒരു വീട് നല്ലൊരു ഭാഗത്ത് ഒതുങ്ങിയ നല്ലൊരു വീടാണ്. നല്ല വർക്കും കാര്യങ്ങളൊക്കെ ആണെങ്കിലും ഒക്കെ നല്ലൊരു ഡിസൈനും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഈ ഒരു വീടിനെ കുറിച്ച് നിങ്ങളൊരു അഭിപ്രായം ഉണ്ടാവില്ല, അതെല്ലാവരും ഒന്ന് കമന്റ് ആയിട്ടൊന്ന് രേഖപ്പെടുത്തണം കേട്ടോ. ഇപ്പൊ നമ്മളെ വീടിന്റെ ഈ താഴത്തെ ഈ ഒരു കാഴ്ചകൾ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മേലെ പോയി നോക്കാം. മേലെ റൂമുകളൊക്കെ ഉണ്ടോ, എന്താ സംഭവങ്ങളൊക്കെ ഒന്ന് പോയിട്ട് നോക്കാം നമുക്ക്. അപ്പൊ സ്റ്റെയർ വരുന്നത് ആ മെയിൻ ഹാളിൽ നിന്നാണ്. ഇനി നമുക്ക് മേലെ ഒന്ന് പോയി നോക്കാം. ഇതൊക്കെ നോക്കിയ സ്റ്റെയറിന്റെ ഈ ഒരു പിടിയൊക്കെ വെച്ചാണ് എന്താ രസം എന്നറിയ ഒരു കയ്യിലെ. ഇനിയിപ്പോ നമ്മൾ ഈ ഒരു സ്ഥലം വരുന്ന KASARGOD റെയിൽവേ സ്റ്റേഷനിൽ ഏകദേശം ഇങ്ങോട്ട് ഈ ഒരു പ്ലോട്ടിലോട്ട് KALATHOOR എന്ന ഈ ഒരു സ്ഥലത്തോട്ട് വരുന്നത് ഏകദേശം ഒരു ഇരുപത് കിലോമീറ്റർ ദൂരാണ് വരുന്നത്. നിങ്ങളെ സങ്കല്പത്തിലുള്ള ഒരു വീടാണ്. അപ്പൊ നിങ്ങൾക്ക് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടോ? അപ്പൊ ഈ ഒരു വീട് നിങ്ങൾക്ക് സ്വന്തമാക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് Kalathur ക്ക് ഇങ്ങോട്ട് പോരിട്ടോ. നല്ല അടിപൊളി വീടാണ്. വന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒന്നും ഈ വീടിനെ പറ്റി ഞങ്ങൾക്ക് നെഗറ്റീവായിട്ട് ഒരു കാര്യം പറയാണ്ടാവില്ല. എന്താ സ്റ്റൈല് എന്നറിയോ? അടുത്തൊക്കെ ഇഷ്ടംപോലെ പള്ളികളുണ്ട് കേട്ടോ. എല്ലാ ആ ഭാഗത്തുനിന്നും ഈ ഭാഗത്തുനിന്നൊക്കെ വാങ്ങി കൊടുക്കണ ഒച്ച കേൾക്കുന്നുണ്ട്, നല്ല സൗണ്ട് കേൾക്കുന്നുണ്ട്. നിങ്ങൾക്ക് രാ പെലച്ചക്കാണെങ്കിലും ഉച്ചക്കാണെങ്കിലും വൈകുന്നേരം ആണെങ്കിലും ഒക്കെ പള്ളി പോകാനോ കുട്ടികളെ മദ്രസക്ക് വിടാനൊക്കെ നല്ല സൗകര്യം ഉണ്ട് കേട്ടോ. ഇവിടെ അടുത്ത് എവിടേക്കോ പള്ളികൾ നമുക്ക് ഒന്ന് കാണാൻ പറ്റില്ല, പക്ഷെ നല്ല സൗണ്ട് കേൾക്കുന്നുണ്ട് വാങ്ങി കൊടുക്കണേ. ഇപ്പൊ നമ്മൾ താഴെ മൂന്ന് ബെഡ്റൂം കാണിച്ചു തന്നല്ലോ. ഇനിയിപ്പോ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ റൂമുകൾ എടുക്കാനൊക്കെ ഉള്ള സൗകര്യം ഉണ്ട്. കാരണം നമ്മൾ ഇനിയിപ്പോ ഇത് എടുക്കണ നിങ്ങളെ വീട്ടില് കുട്ടി കുട്ടികളൊക്കെ ആയിട്ട് എന്താ പറയാ വീട്ടിലെ അംഗങ്ങളൊക്കെ കൂടുതലൊക്കെ ഉണ്ടെങ്കിൽ അപ്പൊ അതിന് സൗകര്യത്തിന് നമുക്ക് രണ്ടോ മൂന്നോ റൂമൊക്കെ എടുക്കാനൊക്കെ നല്ല സ്ഥലം വരുന്നുണ്ട് ഇവിടെ. അത്യാവശ്യം നല്ലൊരു വ്യൂവും വരുന്നുണ്ട് ട്ടോ. നല്ല അടുത്തൊക്കെ ഇഷ്ടംപോലെ വീടുകളാണെങ്കിലൊക്കെ ഉണ്ട്. എന്താ ഈ കാണുന്ന തന്നെ നല്ല ടാറിങ് റോഡാണ്. നമുക്ക് ഇവിടുന്ന് Kalathur ക്ക് ഏകദേശം ഒരു കിലോമീറ്ററിൻ്റെ ഉള്ളിൽ ഏകദേശം ഒരു മുന്നൂറ് മീറ്റർ അത്രേ വരുന്നുള്ളൂ. ഇനി നമ്മളെ വീടിനോട് ചാരിതായിലൊക്കെ ഇഷ്ടംപോലെ വീടുകളുണ്ട് കേട്ടോ. ഈ റോഡിന്റെ അപ്പുറം ഭാഗത്ത് ഇഷ്ടം പോലെ വീടുകളുണ്ട് അങ്ങോട്ടൊക്കെ. പിന്നെ അവിടെ വീടിനുള്ള വീടിന് വീടാക്കാൻ വേണ്ടിയിട്ട് മണ്ണൊക്കെ നീക്കം വലിച്ചിട്ട് അവിടെ നിരപ്പാക്കിയിട്ടിട്ടുണ്ട്. പിന്നെ ഇതാ ഇതിന്റെ തൊട്ടപ്പുറത്തും വീടുണ്ട്. അത് നമുക്ക് ഈ ഒരു സൈഡിൽ നിന്ന് കാ ആ ഒരു തെങ്ങിന്റെ ഇതൊക്കെ മറവുകൊണ്ട് കാണുമെന്ന് അറിയില്ല ക്ലിയർ ആയിട്ട്. നമുക്ക് അപ്പുറം വഴി അതിലൊക്കെ വീടുകളുണ്ട്. ഇങ്ങോട്ട് നമുക്ക് ഇതിലൊക്കെ പോയിട്ട് കാണിച്ചു കൊടുക്കാം. അടുത്ത് ഇഷ്ടം പോലെ വീടുകളുണ്ട്. അയൽവാസികൾക്കൊന്നും ഒരു കുറവില്ല, ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. ഇതാകണേ തൊട്ട് ചാരി തന്നെ വീടുണ്ട്.
നമ്മൾ ഈ ഒരു പറമ്പ് ഫുള്ള് പച്ചപ്പാണ് അല്ലേ?
ഉം ഫുള്ള് പച്ചപ്പ. പത്ത് സെന്റ് ഉള്ളു പറഞ്ഞാൽ അങ്ങനെ ഇതാക്കൊന്നും വേണ്ട. ഫുള്ള് തെങ്ങും കവുങ്ങും ഒക്കെ ആയിട്ട് എല്ലാ സംഭവങ്ങളുണ്ട്. ഫ്രൂട്ട്സ് ഐറ്റംസ്, മറ്റേ പ്ലാവ്, മാവ്, അതുപോലെ സപ്പോട്ട എന്ന് വേണ്ട എല്ലാ സാധനങ്ങളും ഉണ്ട്. തെങ്ങ് ഏകദേശം ഒരു എത്ര എന്തായി പറഞ്ഞേ?
തെങ്ങ് മുപ്പതെണ്ണം,
തെങ്ങ് അല്ല, തെങ്ങ് പതിനൊന്നെണ്ണവും കവുങ്ങൊരു മുപ്പതെണ്ണവും ഉണ്ട്.
ആ തെങ്ങ് തെങ്ങ് പതിനൊന്നെണ്ണം.
ഉം കവുങ്ങൊരു മുപ്പതെണ്ണം ഉണ്ട്. ഒക്കെ നല്ല നല്ല തെങ്ങാണ്. കുറെ എണ്ണം കായ്ച്ചതുണ്ട്, കായ്ക്കാനായതുണ്ട്. ഇതൊക്കെ കണ്ടില്ലേ,
പിന്നെ അതാണ് ഇതേപോലത്തെ മാവ്, പ്ലാവ്, അങ്ങനെ ഒന്നും വേണ്ട എല്ലാ സംഭവങ്ങളും ഈ ഒരു പറമ്പിൽ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അത്രയ്ക്ക് നല്ല മനോ അത്രയ്ക്ക് നല്ല മനോഹരമായുള്ള അടിപൊളി ഒരു പ്ലോട്ടാണിത്.
എല്ലാ സംഭവങ്ങളും ഉണ്ട് അല്ലേ?
മൊത്തം പത്ത് സെൻറ്റ് സ്ഥലം, ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റിലെ മനോഹരമായുള്ള, നിങ്ങൾക്ക് എല്ലാവർക്കും വീടൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അത്രയും നല്ല മനോഹരമായുള്ളൊരു വീടാണ് അല്ലേ?
അതെ, വന്ന് കണ്ടു കഴിഞ്ഞാൽ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അത്രയ്ക്ക് വീടിന്റെ ആ ഫ്രണ്ടിൽ നിന്നുള്ള ഒരു വ്യൂ കാണണം. നിങ്ങൾ ഇങ്ങോട്ട് കയറി വരുമ്പോ എന്താ സ്റ്റൈൽ എന്നറിയോ? മിറ്റൊക്കെ ആണെങ്കിലും ഫുള്ള് ഇന്റർലോക്ക് ഒക്കെ ഇട്ട് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. മിറ്റൊക്കെ ഇങ്ങനെ അടിച്ചു വാരിയിട്ട പോലെ കിടക്കുക, ഇങ്ങനെ തുടച്ച് വൃത്തിയാക്കിയിട്ട പോലെ കിടക്കുക. എന്താ സ്റ്റൈൽ അറിയോ? അപ്പൊ നമ്മള് വീടൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് ഇനി വീടിന്റെ പുറത്തുള്ള കാഴ്ചകളാണ് കാണിച്ചു തരുന്നത്. അപ്പൊ അതൊക്കെ നോക്കിയാൽ ചിക്കൊക്കെ നല്ല കായ്ക്കുന്ന ചിക്കോട്ടോ, നല്ല ഇഷ്ടം പോലെ കായ പിടിച്ചിട്ടുണ്ട് അതിലെല്ലാം. പിന്നെ അതാ മാവ്, മാവൊക്കെ നല്ല കായ്ക്കണ മാവാണ്. അത്യാവശ്യം എല്ലാ ഫ്രൂട്ട്സ് ഐറ്റംസും ഉണ്ട്. മാവ്, പ്ലാവ്, തെങ്ങൊക്കെ ഉണ്ടോ? ഇതിപ്പോ കായ്ച്ചു തുടങ്ങിയ തെങ്ങാണ്. ഇനി ഇത് നമുക്ക് വണ്ടിയെല്ലാം നിർത്താൻ വേണ്ടി ഇവിടെ ഒരു ഡ്രസ് വർക്ക് എല്ലാം ചെയ്തിട്ടുണ്ട്, ഷെഡ് ആക്കിയിട്ടുണ്ട് ഇവിടെ. അടുത്ത നമുക്ക് ഇനി കാണിച്ചു കൊടുക്കാനുള്ള വെള്ളത്തിന്റെ സൗകര്യമാണ്. അപ്പൊ ഇനി വെള്ളം ഒന്ന് കാണിച്ചു കൊടുക്കാം, വെള്ളത്തിന്റെ സൗകര്യം ഒന്ന് കാണിച്ചു കൊടുക്കാം. ബോർവെല്ലാണുള്ളത് കേട്ടോ. അപ്പൊ നോക്കിയേ, നല്ല വറ്റാത്ത വെള്ളമുള്ള ബോർവെല്ലാണ്. ഇതാ ഇവിടെയാണ് ബോർവെല്ല് വരുന്നത്. എപ്പോഴും ഫുൾ ടൈം നല്ല വറ്റാത്ത വെള്ളമുള്ളതാണ്. ഇത് അടുത്തൊക്കെ ഇഷ്ടംപോലെ വീടുകളുണ്ട്, അപ്പുറത്തൊക്കെ വീടുകളുണ്ട്. ഇനി അതാ അവിടെ പുതിയൊരു വീടിന്റെ പണി ഇപ്പൊ നടന്നുകൊണ്ടിരിക്കണ പുതിയൊരു വീട് ഇവിടെ ഇപ്പൊ അടുത്ത് വരും ഇവിടെ.
എന്തെങ്കിലും ഒരു ആവശ്യമൊക്കെ ഉണ്ടെങ്കിൽ അയൽവാസികളൊക്കെ ആയിട്ട് അല്ലേ?
ഉം പെട്ടെന്ന് എന്തെങ്കിലും രാത്രിയാണെങ്കിലോ അപ്പൊ എന്തെങ്കിലുമൊക്കെ അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ അയൽവാസികളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ഇതാ നല്ല കാഴ്ച നോക്കിയ തെങ്ങൊക്കെ, തേങ്ങയൊക്കെ ഉണ്ട്, നല്ല വലിയ തേങ്ങയാണ് അല്ലേ? നല്ല കായ്ക്കുന്ന തെങ്ങാണ്. പിന്നെ നമുക്ക് മുറ്റത്ത് തുണി അലക്കാനൊക്കെ സൗകര്യത്തിന് അലക്കുകല്ലും അതിന്റെ പൈപ്പും സൗകര്യം എല്ലാ സംഭവങ്ങളും സെറ്റ് ആക്കിയിട്ടുണ്ട് ഇവിടെ. ഇതാ ഈ ഒരു ഭാഗത്തോട്ട് പോവാണെങ്കിൽ പറമ്പ് ഫുള്ള് പച്ചപ്പാണ് കേട്ടോ. ഫുള്ള് കവുങ്ങും തൈയും തെങ്ങും വാഴയും എല്ലാ സാധനങ്ങളും ഉണ്ട്. അപ്പൊ എല്ലാവർക്കും നമ്മളെ വീട് സ്ഥലമൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ട് കാണും വിചാരിക്കണം.
നമ്മളെ KASARGOD ജില്ലയിലാണ് നമ്മൾ ഈ ഒരു സ്ഥലം കാര്യങ്ങളൊക്കെ വരുന്നത്. മൊത്തം പത്ത് സെൻറ്റ് സ്ഥലം, ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടുമാണുള്ളത്. നമ്മളെ KASARGOD റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഏകദേശം ഒരു ഇരുപത് കിലോമീറ്ററാണ് നമ്മൾ ഈ ഒരു KALATHOOR എന്ന് പറഞ്ഞ സ്ഥലത്തോട്ട് വരുന്ന ദൂരം എന്ന് പറഞ്ഞാൽ. പിന്നെ KALATHOOR ഇൽ നിന്ന് ഏകദേശം ഒരു നാല് നാല് നാനൂറ് മീറ്റർ മാത്രമേ നമ്മളെ ഈ ഒരു പ്ലോട്ടിലോട്ട് വരുന്നുള്ളൂ. നാഷണൽ ഹൈവേ എൻ എച്ചിന് നല്ല അടിപൊളി റോഡും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പ്ലോട്ട് കണ്ട് ഇഷ്ടപ്പെട്ടാൽ എടുക്കണം എന്നൊക്കെ ആർക്കെങ്കിലൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യുക. ഇതിന് ഇതിൻ്റെ ഓണർ പ്രതീക്ഷിക്കുന്ന വില എന്ന് പറഞ്ഞാൽ മൊത്തം നാൽപ്പത് ലക്ഷം രൂപയാണ് ചോദിക്കുന്നതെങ്കിലും ചെറിയ രീതിയിലൊക്കെ നെഗോഷ്യബിൾ ആണ്. അപ്പോൾ എടുക്കണമെന്നൊക്കെ ആർക്കെങ്കിലൊക്കെ ഈ ഒരു വീടൊക്കെ ഇഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ടിട്ടൊക്കെ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലൊന്ന് എത്രയും പെട്ടെന്നൊന്ന് കോൺടാക്ട് ചെയ്യുക. പിന്നെ നമുക്ക് ഈ ഒരു സ്ഥലമൊക്കെ കാണണമെന്നുണ്ടെങ്കിലും നമ്മളൊന്ന് വിളിച്ചാൽ മതി. അപ്പോൾ നമുക്ക് മറ്റൊരു അടിപൊളി ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.
ബൈ.
ബൈ.